Kochi കോന്തുരുത്തിയിൽ ചാക്കിൽ കെട്ടിവെച്ച നിലയിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. സംഭവം കൊലപാതകമെന്ന് സ്ഥിരീകരണം. പ്രതി ജോർജ് കുറ്റം സമ്മതിച്ചു. കൊലപാതകത്തിന് കാരണം സാമ്പത്തിക തർക്കം. ജനവാസ മേഖലയോട് ചേർന്നാണ് സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയത്. അർച്ചന, കഴിഞ്ഞ കുറച്ചു നാൾ മുമ്പും ഒരു സ്ത്രീ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു കൊച്ചിയിൽ. എന്താണ് ഇപ്പോൾ സംഭവിച്ചത്?
അജിംഷാ, ജോർജിനെ വിശദമായി പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. അതിനിടെയാണ് പോലീസിനോട് ഇത്തരത്തിൽ താനാണ് ഈ കൃത്യം നടത്തിയതെന്ന് പ്രതി കുറ്റം സമ്മതിക്കുന്നത്. എന്തായാലും കൊലപാതകമെന്ന് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനമായും വരുന്ന വിവരം. മാത്രമല്ല, ഈ സാമ്പത്തിക തർക്കം ഉണ്ടായിരുന്നു ഈ യുവതിയുമായിട്ട്, അതാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും ജോർജ് ഇത്തരത്തിൽ പോലീസിനോട് വെളിപ്പെടുത്തിയെന്നാണ് വ്യക്തമാക്കുന്നത്. ആദ്യഘട്ടത്തിൽ അദ്ദേഹം മദ്യലഹരിയിലായിരുന്നതുകൊണ്ട് തന്നെ ചോദ്യങ്ങളോട് കൃത്യമായി പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പോലീസ് ഇത് കൊലപാതകമാണെന്നും ഒപ്പം ജോർജ് തന്നെയാണ് ഇതിന് പിന്നിലെന്നും സ്ഥിരീകരിക്കുകയാണ്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ജോർജിൽ നിന്ന് പോലീസ് ചോദിച്ചറിയുകയാണ്. തേവര പോലീസാണ് ജോർജിനെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുന്നത്. അതേസമയം തന്നെ ഇപ്പോൾ ഈ തേവര കോന്തുരുത്തിയിൽ യുവതിയുടെ മൃതദേഹം ഇപ്പോഴും ഇവിടെ തന്നെ പോലീസ് വെച്ചിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികളടക്കം പൂർത്തിയാക്കിയ ശേഷമായിരിക്കും മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോവുക. എന്തായാലും ഇത്തരത്തിൽ രക്തക്കറ അടക്കം ഈ ഭാഗങ്ങളിലുണ്ടായിരുന്നു. വീടിനകത്ത് നിന്നാണ് യുവതിയെ ഇവിടെ എത്തിച്ചതെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇയാൾ ഈ ചാക്ക്, ഈ ജോർജ് സമീപത്തെ വീടുകളിൽ നിന്ന് ചാക്ക് ഒക്കെ വാങ്ങിയിരുന്നു. പട്ടി ചത്തതുകൊണ്ട് അതിനെ കുഴിച്ചിടാനെന്ന് പറഞ്ഞായിരുന്നു ചാക്ക് സമീപത്ത് നിന്ന് വാങ്ങിയത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ മൃതദേഹത്തിൽ പുതപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കൂടുതൽ വിവരങ്ങൾ തേടുകയാണ്. ഈ ജോർജിന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ച രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ ഇവർക്ക് പങ്കില്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. അതേസമയം ജോർജ് ഈ കുറ്റം സമ്മതിച്ചതുകൊണ്ട് തന്നെ കൂടുതൽ ചോദ്യം ചെയ്യൽ ഇതുമായി ബന്ധപ്പെട്ട് വേണമെന്നാണ് പോലീസ് പറയുന്നത്. സാമ്പത്തിക തർക്കമെന്നാണ് നിലവിൽ പോലീസ് നൽകുന്ന വിവരം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എറണാകുളം സ്വദേശിയാണ് ഈ കൊല്ലപ്പെട്ട യുവതി എന്നാണ് മനസ്സിലാക്കുന്നത്. ആരാണ് എന്താണെന്ന് സംബന്ധിച്ച് പോലീസ് അത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികളടക്കം പുരോഗമിക്കുകയാണ്. ഏറെക്കാലമായി ജോർജ് ഇവിടെ താമസിക്കുന്നുണ്ട്.
അതായത് അർച്ചന, ഇത് എപ്പോഴാണ് ഈ മൃതദേഹം, എവിടെയാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്?
ഭാര്യയും കുട്ടികളും എല്ലാം ഉള്ളതാണ്.
റോഡരികിലാണെന്ന് പറയുന്നു. അത് ഈ വീടിനോട് ചേർന്ന റോഡരികിലാണോ? ഈ പ്രതിയിലേക്ക് എത്തിയത് എങ്ങനെയാണ്? അതടക്കമുള്ള വിവരങ്ങളിലേക്കൊന്ന് പോയാൽ.
അജിംഷാ, രാവിലെ ഇവിടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇത്തരത്തിൽ വേസ്റ്റ് ശേഖരിക്കാൻ എത്തിയിരുന്നു. ആ സമയത്താണ് ഈ മൃതദേഹം ഇവിടെ അവർ കണ്ടെത്തുകയും തുടർന്ന് കൗൺസിലറെയും പോലീസിനെയും എല്ലാം തന്നെ വിവരം അറിയിക്കുകയും ചെയ്തത്. അവിടെ, അതായത് മൃതദേഹത്തിന് സമീപത്ത് തന്നെ ജോർജ് മദ്യലഹരിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ആ ജോർജിനെയും ഇവർ കണ്ടിരുന്നു. മാത്രമല്ല, ജോർജിന്റെ വീടിന് തൊട്ട് സമീപത്തായാണ് ഈ മൃതദേഹം കിടന്നിരുന്നത്. അതായത് ജോർജിന്റെ വീട്ടിലേക്ക് പോകുന്നതിന് വഴിയരികെയാണ് ഈ മൃതദേഹം, റോഡിലല്ല, റോഡിന് അകത്ത്, അതായത് വീടിന് ചേർന്നാണ് ഇത്തരത്തിൽ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്.
എന്തായാലും ഈ സംഭവം നടക്കുമ്പോൾ ഈ രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളും ഈ വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പോലീസ് ആദ്യഘട്ടത്തിൽ അവരെ കൂടി ഇത്തരത്തിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. എന്നാൽ അവർക്കിതിൽ പങ്കില്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. എന്തായാലും സാമ്പത്തിക തർക്കമാണ് ഇതിന് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്.
ഈ നമ്മൾ ഇടതുവശത്ത് കാണുന്ന വിൻഡോയിലൂടെ കാണുന്ന ഈ വഴിയിൽ, അതായത് ഏതോ ഒരു വീട്ടിലേക്കോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് വീടുകളിലേക്കോ മാത്രം പോകുന്ന ഒരു വഴിയിലാണ് ചാക്ക് കെട്ടിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്.
ഈ ജോർജ് മദ്യ ലഹരിയിലായിരുന്നു. അയാൾ
മറ്റൊരു ദൃശ്യത്തിൽ ഒരാൾ ആ മതിലിനോട് ചേർന്ന് ചാരി ഈ ചാക്കിനടുത്ത് ഇരിക്കുന്നത് കാണാമല്ലോ. അതാരാണ്? അതാണോ പ്രതി?
ആ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ഈ ജോർജ്. ഈ മൃതദേഹത്തിന് സമീപത്ത് ഇരിക്കുന്ന ദൃശ്യങ്ങളാണ്. അദ്ദേഹം രാവിലെ ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ വരുമ്പോൾ മദ്യലഹരിയിലായിരുന്നു. ഇവരാണ് ഇദ്ദേഹത്തെ കൈപിടിച്ച് ഉയർത്തുകയും തുടർന്ന് പോലീസിന് വിവരം അറിയിക്കുകയും എല്ലാം ചെയ്തത്. തുടർന്ന് പോലീസ് അയാൾ അപ്പോൾ തന്നെ കസ്റ്റഡിയിലെടുക്കുകയും വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്യുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ ചോദ്യങ്ങൾ കൃത്യമായി മറുപടി പറയുകയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി പ്രതികരിച്ചിരുന്നില്ല. പിന്നീടാണ് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ഈ കുറ്റം സമ്മതിക്കുകയും ഒപ്പം സാമ്പത്തിക തർക്കമാണ് ഇത്തരത്തിൽ കൊലപാതകത്തിലേക്ക് കാരണം എന്നടക്കമുള്ള കാര്യങ്ങൾ പ്രതി സമ്മതിക്കുകയും ചെയ്തത്. എന്തായാലും ഇയാൾ ഇത്തരത്തിൽ മുൻപും ഇത്തരത്തിൽ മദ്യപാനിയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ ഇത്തരത്തിൽ ക്രിമിനൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിരുന്നില്ലെങ്കിൽ പോലും ഇപ്പോൾ ഇത് എന്താണ് ഇത്തരം ഒരു പ്രശ്നങ്ങളിലേക്ക് നയിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ നാട്ടുകാരടക്കം ചോദിക്കുന്നുണ്ട്.
അപ്പോൾ ഇയാൾ കൊന്ന് ചാക്കിൽ കെട്ടിയ ശേഷം പോകാനാകാതെ മദ്യപിച്ച് മതോന്മത്തനായി ഈ മൃതദേഹത്തിനരികിൽ കിടക്കുകയായിരുന്നോ, ഇരിക്കുകയായിരുന്നോ?
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വീട്ടുകാരൊന്നും ഈ വീട്ടിൽ
അർച്ചന?
തീർച്ചയായും അജിഷാദ് അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം അദ്ദേഹത്തിന് എഴുന്നേൽക്കാൻ പോലുമുള്ള ഈ ശാരീരിക അവസ്ഥ ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം ഈ വീട്ടിനകത്ത് നിന്നാണ് ഈ മൃതദേഹം ഇത്തരത്തിൽ വലിച്ച് ഇവിടെ വരെ എത്തിച്ചത്. അതായത് നമ്മൾ ഈ കാണുന്ന വഴിയിൽ എത്തിച്ചത്. അടുക്കളയിൽ നിന്ന് മൃതദേഹം എത്തിച്ചതിന്റെ രക്തപ്പാടുകളടക്കം ഈ ദൃശ്യങ്ങളിൽ നമുക്ക് ഇതിനകത്ത് കാണുകയും ചെയ്യാം. അതിനുശേഷം അദ്ദേഹത്തിന് പിന്നീട് മുന്നോട്ട് നീങ്ങാൻ കഴിയാതെ ഈ മൃതദേഹത്തിനടുത്ത് ഇരിക്കുകയായിരുന്നു, അവശനായി ഇരിക്കുകയായിരുന്നു. തുടർന്ന് രാവിലെ ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ എത്തി ആണ് ഈ സംഭവം കാണുന്നതും തുടർന്ന് വിവരം അറിയിക്കുന്നതും. അപ്പോഴും അദ്ദേഹത്തിന് എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഈ മൃതദേഹത്തിനരികെ ഇരിക്കുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ വിശദമായി പോലീസ് ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ഇത് കൊലപാതകമാണെന്നും ഒപ്പം ഇയാൾ തന്നെയാണ് ഈ കൃത്യത്തിന് കാരണം ആയതെന്നും വ്യക്തമാകുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ ജോർജിനെ വിശദമായി പോലീസ് ചോദ്യം ചെയ്യുകയാണ്. എന്താണ് സാമ്പത്തിക കാരണം തന്നെയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അതേസമയം എറണാകുളം സ്വദേശിയാണ് ഈ സ്ത്രീ എന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിവരം. അതാരാണ് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തത വരേണ്ടത്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ പോലീസ് നേരത്തെ ആരംഭിച്ചിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം മൃതദേഹം ഇവിടെ നിന്ന് മാറ്റും. ഫോറൻസിക് വിദഗ്ധരടക്കം ഇവിടെ എത്തി പരിശോധിച്ച ശേഷമായിരിക്കും മൃതദേഹം ഇവിടെ നിന്ന് മാറ്റുക. എന്തായാലും പോലീസ് ഇപ്പോൾ വിശദമായി ജോർജിനെ ചോദ്യം ചെയ്ത് വരികയാണ്. അജിംഷാദ്.
ശരി, ഈ പോലീസ് ഇപ്പോൾ നൽകുന്ന ഏതെങ്കിലും പുതിയ സൂചനകളുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങൾ? അർച്ചന.
അജിംഷാദ്, ഏറ്റവും പ്രധാനപ്പെട്ടത് ജോർജ് കുറ്റം സമ്മതിച്ചു എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
സാമ്പത്തികമായ ചില തർക്കങ്ങൾ കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്.
അതിൽ കൂടുതൽ വിവരങ്ങൾ പോലീസ് ചോദിച്ചു വരികയാണ്.
ജോർജിനെ സംബന്ധിച്ച് കാര്യമായ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരാൾ.
കാരണം അദ്ദേഹം ഇപ്പോഴും ഒരു അബോധാവസ്ഥയിൽ തന്നെയാണ് സംസാരിക്കുന്നത്.
10-60 വയസ്സുണ്ട്.
അതായത് മദ്യലഹരിയിലായിരുന്ന അയാൾ കൃത്യമായി മറുപടി പറയുന്നില്ല എന്നാണ് പോലീസ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്.
60 വയസ്സുള്ള ഈ ജോർജ് അദ്ദേഹം കുടുംബപരമായി ഈ കോതമംഗലത്താണ് ഇവിടെ താമസിക്കുന്നത്.
അതിൽ നിന്നും പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്.
കഴിഞ്ഞ 2 ദിവസമായി ഭാര്യയും മകളും ഇവിടെയില്ല.
അതിനിടെയാണ് ഇത്തരത്തിൽ താൻ തന്നെയാണ് ഈ കൊലപാതകം ചെയ്തതെന്ന് പ്രതി കുറ്റം സമ്മതിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്.
മകൾ വിദേശത്താണ്. മരുമകളുടെ പിറന്നാളുമായി ബന്ധപ്പെട്ട് മകളും അതോടൊപ്പം തന്നെ ഭാര്യയും കോട്ടയം കാഞ്ഞിരപ്പള്ളി പ്രദേശത്താണ്.
എന്തായാലും സാമ്പത്തിക തർക്കമെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പോലീസ് നമുക്ക് നൽകിയ വിവരവും.
അങ്ങോട്ടേക്ക് 2 ദിവസമായി ഇവിടെയില്ല.
എന്തായാലും അത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ പോലീസ് ചോദിച്ചറിയുകയാണ്.
ഈ സമയത്താണ് ഈ കൊലപാതകം നടക്കുന്നത്. പുലർച്ചെ 6-6:30 മണിയോടുകൂടി ഒരു മൃതദേഹം പകുതി ചാക്കിലും അതോടൊപ്പം തന്നെ ബാക്കി ഭാഗം നഗ്നയായി കിടക്കുന്ന ഒരു സ്ത്രീയുടെ മൃതദേഹം.
ഈ യുവതിയുമായിട്ടുള്ള ബന്ധം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് പരിശോധിക്കും. എന്തായാലും എറണാകുളം സ്വദേശിയാണ് ഈ സ്ത്രീ എന്നതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്.
അതിനടുത്ത്
അതിനെ സംബന്ധിച്ച് കൂടുതൽ
അതായത് ഈ
മദ്യലഹരിയിൽ ഈ ജോർജിനെ
വിവരങ്ങൾ നൽകിയിട്ടില്ല.
ജോർജിന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ച
എന്തായാലും
ആ സമയത്ത് തന്നെ
സ്ത്രീയാണോ കൊല്ലപ്പെട്ടത്?
മദ്യലഹരിയിലായിരുന്നു അദ്ദേഹം.
പോലീസ് നടത്തിയൊരു പരിശോധനയിൽ ഇയാൾ ഈ പരിസരത്തുള്ള ചില കടകളിൽ ചാക്ക് അന്വേഷിച്ച് നടന്നിരുന്നു.
അതിനുശേഷമാണ് ഇങ്ങനെ ഒരു കൊലപാതകം.
ഒരു പട്ടിയെ അതിന്റെ കൊല്ലപ്പെട്ട പട്ടിയുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ചില ആവശ്യങ്ങൾക്കാണെന്ന് ആരോടൊക്കെയോ പറഞ്ഞ് ചാക്ക് കളക്ട് ചെയ്യുന്നു.
നിലവിൽ ജോർജിന്റെ വീട്ടിൽ ഈ യുവതി താമസിച്ചിട്ടില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. എന്നാൽ ഈ രണ്ട് ഇതര സംസ്ഥാനക്കാർ ജോർജിന്റെ വീട്ടിൽ താമസിക്കുന്ന ആളുകളായിരുന്നു.
പോലീസ് തന്നെ ആ കടകളിൽ അന്വേഷണം നടത്തി സ്ഥിരീകരിച്ചിരുന്നു.
അവരെയാണ് പോലീസ് ആദ്യഘട്ടത്തിൽ അറസ്റ്റ് ചെയ്യുകയും അതായത് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തത്.
ഇയാൾ ചാക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. അതാണ് ഈ ശരീരത്തിന്റെ മുകൾ ഭാഗത്ത് മൂടിയിട്ട നിലയിലുള്ള ചാക്കുകൾ.
എന്നാൽ ഈ സ്ത്രീയുമായുള്ള ഇയാളുടെ ബന്ധം അത് സംബന്ധിച്ചാണ് പോലീസ് പരിശോധിക്കുന്നത്.
എന്തായാലും അത് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
എന്താണ് ഇത്തരത്തിൽ സാമ്പത്തിക ഇടപാട് തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് ഇയാളോട് നിന്നും ചോദിച്ചു വരികയാണ്.
ഈ സ്ത്രീയുടെ ഫോട്ടോ പോലീസ് പല ആളുകൾക്കും ഈ പരിസരവാസികൾക്കൊക്കെ കാണിച്ചു കൊടുത്തു.
എന്തായാലും കൂടുതൽ മൊഴികൾ ഇത് സംബന്ധിച്ച് പുറത്തു വരുന്നുണ്ട്.
പക്ഷെ ആർക്കെങ്കിലും ഇതാരാണ്, ഈ കൊല്ലപ്പെട്ട സ്ത്രീ ആരാണ്, മരിച്ച സ്ത്രീ ആരാണ് എന്നെ സംബന്ധിച്ച് വ്യക്തമായ ഒരു വിവരമില്ല.
എന്തായാലും ഇനിയുള്ള മണിക്കൂറിൽ അത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത എന്തായാലും വരും.
ഇപ്പോൾ പോലീസ് ലഭ്യമാകുന്ന വിവരം ജോർജ് തന്നെ തന്റെ മൊഴിയിൽ പറഞ്ഞത് പ്രകാരം എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിയ ഒരു സ്ത്രീയാണ് എന്നാണ്.
ആരാണ് ഈ സ്ത്രീ, എന്താണ് ഇതുമായുള്ള സാമ്പത്തിക ഇടപാട് തുടങ്ങിയ കാര്യങ്ങൾ ഇനിയുള്ള ചോദ്യം ചെയ്യലിൽ വ്യക്തമാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പോലീസ് അയാളെ ചോദ്യം ചെയ്തു വരികയാണ്.
എന്തായാലും അവരുടെ ഐഡന്റിറ്റി കൂടുതൽ വെളിപ്പെടേണ്ടതുണ്ട്.
അജിംഷാദ്.
പക്ഷേ
ശരി, എന്തായാലും ഒരു യുവതി കൊല്ലപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടിരിക്കുന്നു. ചാക്കിനരികിലാണ്, ചാക്കുകെട്ടിനുള്ളിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ആ മൃതദേഹത്തിനരികിൽ പ്രതിയായ ജോർജിനെയും മദ്യലഹരിയിൽ കണ്ടെത്തുകയായിരുന്നു. പോലീസ് അയാളെ പിടികൂടിയിട്ടുണ്ട്. അയാളുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ, ചോദ്യം ചെയ്യലുകളൊക്കെ പുരോഗമിക്കുകയാണ്. ഈ ഘട്ടത്തിൽ പ്രതി ജോർജ് കുറ്റം സമ്മതിച്ചു എന്നാണ് പോലീസിൽ നിന്നും അറിയാനാകുന്നത്. ഇതിൻ്റെയൊക്കെ സമഗ്ര വിവരങ്ങളാണ് ദൃശ്യങ്ങൾക്കൊപ്പം അർച്ചന ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്.